ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr. Sreelekshmi VS. കഴിക്കുന്ന ആഹാരം നന്നായി ദഹിക്കാതെ ശരീരത്തിൽ കിടന്ന് വയറുവീർപ്പും അസ്വസ്ഥതയും ഉണ്ടാകാറുണ്ടോ? എന്നാൽ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ bloating കുറയ്ക്കുന്ന 3 ടിപ്സ് പറയാം. രാവിലെ എഴുന്നേറ്റ ഉടനെ ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളം കുടിക്കണം. എന്നിരുന്നാലും കുടിക്കുമ്പോൾ ശ്രദ്ധിക്കണം. പതുക്കെ സിപ്പ് ബൈ സിപ്പായി വേണം വെള്ളം കുടിക്കാൻ. ഇങ്ങനെ കുടിക്കുമ്പോൾ ഇൻഡസ്റ്റൈൻ റിലാക്സ് ആവുകയും ഓവർനൈറ്റ് കിടന്നിരുന്ന ഗ്യാസ് പുറത്തേക്ക് പോവുകയും ചെയ്യും. മാത്രമല്ല, ബ്ലോട്ടിങ്ങിന് പ്രധാന കാരണമായ മലബന്ധത്തിനും ഇത് ഫലപ്രദമാണ്. എല്ലാ ദിവസവും 2 മിനിറ്റ് വയറ് ക്ലോക്ക് വൈസായി മസാജ് ചെയ്യുക. ഇത് ഡൈജസ്റ്റീവ് സിസ്റ്റത്തെ സ്റ്റിമുലേറ്റ് ചെയ്ത് ഗ്യാസ് പുറത്തേക്ക് പോക്കുന്നു. വിരലിൻ്റെ അറ്റം ഉപയോഗിച്ച് പതുക്കെ സർക്കുലർ മോഷനിൽ വേണം മസാജ് ചെയ്യാൻ. ആദ്യം അടിവയറിൽ വലതുഭാഗത്തു നിന്ന് തുടങ്ങി മുകളിലേക്ക് വാരിയെല്ലിൻ്റെ അടുത്തേക്ക് വരിക. പതുക്കെ ഇടതുവശത്തേക്ക് വന്ന് താഴെ അടിവയറ്റിലേക്ക് ചെയ്യുക. ശ്വാസം നന്നായി അകത്തേക്കെടുക്കുകയും റിലാക്സ് ചെയ്യുകയും ചെയ്ത് വേണം മസാജ് ചെയ്യാൻ. കൂടുതൽ പ്രയാസം തോന്നുന്ന ഭാഗം കോൺസെൻട്രേറ്റ് ചെയ്യുക. മൂന്നാമത്തെ ടിപ്പ്, മിക്കവരും ആഹാരം കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വെള്ളം കുടിക്കാറുണ്ട്. ഇതിന് പകരം ആഹാരത്തിന് 20 മിനിറ്റ് മുൻപും 30 മിനിറ്റ് ശേഷവും വെള്ളം കുടിക്കുക. ഇത് ഗ്യാസ് ഫോർമേഷൻ കുറച്ച് ബ്ലോട്ടിങ്ങിനെ കുറയ്ക്കുന്നു. 1 ടീസ്പൂൺ ജീരകം രാത്രി 1 ഗ്ലാസ് വെള്ളത്തിൽ കുതിർത്ത് വെച്ച് രാവിലെ തിളപ്പിച്ചു കുടിക്കുക. ദഹനത്തെ മെച്ചപ്പെടുത്തുകയും bloating ശമിപ്പിക്കുകയും ചെയ്യുന്നു. ട്രൈ ചെയ്ത് നോക്കി റിസൾട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.